ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ഫോട്ടോ കാണിക്കാം കേട്ടോ, നിങ്ങൾ ആ ഒരു ഫോട്ടോ ഒന്ന് കാണണം. ഇതൊരു വീടിൻ്റെ ഒരു ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഒരു രണ്ട് വീടപ്പുറത്തുള്ള ഒരു വീടാണിത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഒരു കോളനിയിലാണ്. പറയുന്നതിൽ എന്താ പറയുക, ഒരു നാണക്കേടുമില്ല. കാരണം നമ്മൾ താമസിക്കുന്ന ഒരു കോളനിയിലാണ്. അപ്പോൾ ആ ഒരു കോളനിയിൽ ഒരുപാട് വീടുകൾ തിങ്ങി തിങ്ങിയാണ്. കോളനി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വീടുകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും. എല്ലാവർക്കും നാല് സെൻറ്റ് സ്ഥലമൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു കോളനിയിലുള്ള ഒരു വീടാണിത്. പുതിയതായിട്ട് പണി കഴിഞ്ഞു, ഏകദേശം അതിൻ്റെ ആ ഒരു പെരവാസ്തോലിയും കാര്യങ്ങളൊക്കെ ആകാറായിട്ടുള്ളൊരു വീടാണ്. രണ്ട് നില വീടാണ് കേട്ടോ. ആ ഒരു വീടും അത്യാവശ്യം നാല് സെൻറ്റിലാണ് ആ ഒരു വീടും പണിതിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഈ ഒരു വീടിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഈ ഒരു വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായമായ ഒരു അമ്മയും ആ അമ്മയുടെ മകനും ഭാര്യയും മാത്രമാണ് താമസിക്കുന്നത്. അവർക്ക് കുഞ്ഞുങ്ങളില്ല കേട്ടോ. എന്താ പറയുക, എല്ലാവർക്കും ദൈവം ആ ഒരു എന്താ പറയുക ഭാഗ്യം കൊടുക്കണമെന്നില്ല. അപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ ഇവർ ഇവരുടെ ഒരു ചെറിയൊരു പഴയ വീടായിരുന്നു. അപ്പോൾ ആ ഒരു പഴയ വീട് പണ്ട് കാലത്തൊരു വീടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ നമുക്കറിയാം, ഈ പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് വീടും അല്ലെങ്കിൽ വീട് അതിനുള്ള പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പഴയ വീടാണെങ്കിൽ അത് പൊളിച്ച് ഒരു ഷെഡാക്കിയിട്ട്, ഷെഡാക്കിയാൽ മാത്രമേ നമുക്ക് അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ പൈസ എല്ലാം കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇവരും അവരുടെ ആ ഒരു പഴയ വീട് പൊളിച്ചിട്ടൊരു ഷെഡാക്കുന്നു. ഷെഡാക്കിയതിന് ശേഷം പുതിയ പെര പണിയാനുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് കാലതാമസമുണ്ട്. അതുപോലെ അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഈ ഒരു വീ ഈ ഒരു ഇവർക്ക് ഒരു ആൾ വീടും സ്ഥലവും, അതായത് വീട് വെച്ച് നൽകിയതാണ്. നമ്മളിപ്പോൾ കണ്ട ഒരു വീടിൻ്റെ വെറും ഒരു അഞ്ചാറ് മാസം കൊണ്ടാണ് ഈ ഒരു വീട് ഈ ഒരു രീതിയിലായത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ പൈസ മുടക്കിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് മുതൽ മുടക്കിയാണ് ഇപ്പം ഈ ഒരു വീട് ഈ ഒരു രീതിയിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട് ഇങ്ങനെ ആക്കിയതിൽ ആ വീട്ടുകാർക്ക് ഒരു നയാ പൈസ, ഒരു അഞ്ച് ഒരു പത്ത് പൈസയുടെ പോലും ചിലവില്ല. ഇത് ഒരാൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ചെയ്തു കൊടുക്കുന്ന ആളെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ വെച്ച് കൊടുക്കുന്നതാണ് ഈ ഒരു വീട്. ഈ ഒരു പൈ ഈ ഒരു വീട് അത്രയും ഇപ്പോൾ ഒരു രണ്ട് നിലയായി, ഫുള്ള് നല്ല അടിപൊളി വീടെന്ന് വെച്ചാൽ അടിപൊളി വീട്, ഫുള്ള് ടൈല്, അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് നിലയാണ്. സത്യം പറഞ്ഞാൽ അവർ ആ ഒരു വീട്ടിൽ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. പ്രായമായ അമ്മയും അവരുടെ മകനും ഭാര്യയും മാത്രമേ ഉള്ളൂ. ആ മൂന്ന് പേർക്ക് താമസിക്കാനാണ് ഇത്രയും വലിയ വീട്. അപ്പോൾ അതുപോലെ തന്നെ വീട് പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ടൈലും അതുപോലെ തന്നെ അതിൻ്റെ വയറിങ്, അതുപോലെ പ്ലംബിങ്, അങ്ങനെയുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇപ്പോൾ വേലി സഹിതം കെട്ടി. ഞാൻ അതിൻ്റെ നല്ല രീതിയിൽ ഫോട്ടോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അവിടെ ഇപ്പോൾ പണി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഫോട്ടോ മാത്രമാണ് ഞാൻ എടുത്തത്. അപ്പോൾ അങ്ങനെ ഇനി കുറച്ച് ദിവസങ്ങൾക്ക് കഴിഞ്ഞാൽ അവിടെ പെരവസ്തുലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ ചില ആൾക്കാർക്ക് ഒരു നല്ലൊരു മനസ്സുണ്ടല്ലേ. കാരണം ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഇപ്പോൾ ഒരു ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ ചില ആൾക്കാർ അങ്ങനെയാണ്. അവർക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ട് ഇത്രയും ലക്ഷം രൂപ മുടക്കി അവർക്ക് ഒരു വീട് വെച്ചതുകൊണ്ട് അയാൾക്ക് സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പം ഇവർക്ക് ഈ ഒരു ഫാമിലിക്ക് അത്രയും നല്ലൊരു വീട് വെച്ച് നൽകിയത് ഒരു പുള്ളി ഒരു മുസ്ലിം ആണെന്നാ മുസ്ലിമാണ്, മുസ്ലിം മതവിഭാഗക്കാരനാണ്. അതുപോലെ തന്നെ പുള്ളിക്കൊരു ഒരു സ്ഥാപനമൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ വീടിനടുത്ത് തന്നെ ഒരു സ്ഥാപനമുണ്ട്. അതായത് വർക്ക്ഷോപ്പാണ്. ഈ എന്താ പറയുക, വർക്ക്ഷോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പുക പരിശോധന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ഇതുമുള്ള ഒരു സ്ഥാപനമുണ്ട്. അവിടെ ഈ സ്ഥാപനത്തിൽ ഇവിടുത്തെ ഒരു ചേച്ചി, അതായത് ഞാൻ പറഞ്ഞല്ലോ ഈ വീട് വെച്ച് കൊടുത്ത അവിടുത്തെ ആ ഒരു ചേച്ചി ജോലിക്ക് പോകുമായിരുന്നു. അവിടെ തൂത്തുവാരാനും അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലിക്ക് പോകുമായിരുന്നു. അങ്ങനെ ഒരു പക്ഷേ എന്താ പറയുക, അവർക്കൊരു വീടില്ല എന്ന് കണ്ടിട്ടായിരിക്കണം ആ ഒരു പുള്ളിക്കാരൻ ഇത്രയും ലക്ഷം രൂപ മുടക്കിയിട്ട് ഇവർക്ക് ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുത്തത്. അപ്പം ഞാനിവിടെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയും നല്ല ചില മനുഷ്യരുണ്ട്. കാരണം ഒരു ചില ആൾക്കാർക്ക് കയ്യിൽ ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാവാം, അതെന്ത് ചെയ്യണമെന്നറിയാത്ത ചില ആൾക്കാരുണ്ടാവാം. എന്തായാലും അതുപോലെ ഒരാളാണെന്ന് തോന്നുന്നു ഈ ഒരു പുള്ളിക്കാരനും. അതുകൊണ്ടാണ് പുള്ളി ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഇതുപോലൊരു വീട് വെച്ച് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയുള്ളൂ അവിടെ ഒരു വീട് പണി തുടങ്ങി. പെട്ടെന്നാണ് അത്രയും വലിയ രണ്ട് നില ഒരു വീട് അവിടെ പണിതു. അതിൻ്റെ ഫുള്ള് പണികൾ തീർന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ വന്നാൽ മതി. ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. വേലി സഹിതം, അതായത് നമ്മുടെ ഷീറ്റ് കൊണ്ടുള്ള വേലി സഹിതം കെട്ടിക്കഴിഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ പെരവസ്തുലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുമുണ്ട് ചില മനുഷ്യരല്ലേ. ഒരാൾക്ക് വീടില്ല എന്ന് കാണുമ്പോഴത്തേക്കും സഹായിക്കാൻ മനസ്സുള്ള ചില നല്ല ആൾക്കാരുണ്ട്. എന്തായാലും പുള്ളി ചെയ്തത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമുക്കൊന്നും അതുപോലെ ആരും വെച്ച് തരുന്നില്ലല്ലോ എന്ന് ഓർക്കുക. കാരണം നമ്മുടെയൊക്കെ പണ്ടത്തേൻ്റെ പഴഞ്ചത്തെ വീടാണ് നമ്മുടേത്. പണ്ടത്തെ അതെന്ന് വെച്ചാൽ നല്ല പഴക്കമുള്ള വീടാണ് നമ്മുടേത്, ചെറിയ വീടുമാണ്. നമുക്കൊക്കെ ആഗ്രഹമുണ്ട് ഒരു നല്ലൊരു വീട് വെക്കണം, അല്ലെങ്കിൽ നല്ലൊരു വലിയ വീട് വെക്കണം, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അത് സാധിക്കുന്നില്ല. എന്നെങ്കിലും സാധിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാനിപ്പം ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചല്ലോ. അങ്ങനെയും ചില നല്ല മനുഷ്യരുണ്ട്, മറ്റുള്ളവരെ സഹായിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു മനസ്സുള്ള ചില ആൾക്കാരുണ്ട്. എന്തായാലും ആ ഒരു പുള്ളിക്കാരൻ ചെയ്തതൊരു വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും എനിക്കിത്രയൊക്കെ പറയാനുള്ളൂ. പൈസ ഉള്ളവർ അങ്ങനെയൊക്കെ ചെയ്യട്ടെ അല്ലേ. അതെ, അത് അതായത് പാവപ്പെട്ട ആൾക്കാർക്ക് വീട് കിട്ടുമല്ലോ, അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ പഞ്ചായത്ത് വഴിയൊക്കെ വീടും, എനിക്ക് എൻ്റെ വീട്ടിൽ സ്വന്തം വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് പഞ്ചായത്തിൽ നിന്നാണ് വീട് വീടിനുള്ള പൈസ കിട്ടിയത്, നാല് ലക്ഷം രൂപ കിട്ടി. അപ്പം അങ്ങനെ ഞങ്ങൾ വെച്ചത് ഓടിട്ട വീടാണ് വെച്ചത്. കാരണം നമുക്ക് വാർക്ക് വാർക്കാനുള്ള സഹ സാധനങ്ങൾ കൊണ്ടുവരാനുള്ള വഴിയുടെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വാർക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓടിട്ട വീടാണ്, ഓടിട്ട് അത്യാവശ്യം നല്ലൊരു പെര ഞങ്ങളും വെച്ചു. അത് എൻ്റെ സ്വന്തം വീട്ടിൽ. ഇപ്പം നമ്മൾ താമസിക്കുന്നത് ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിൽ പണ്ടത്തെ വീടാണ്, അത് പുതുക്കി പണിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്നെങ്കിലും ഇതൊക്കെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകുന്നു. എന്തായാലും ഇതുപോലുള്ള നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. അവരെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.